നമ്മുടെ പപ്പുമോൻ്റെ സ്വന്തം സാമങ്കിൾ എന്ന സാംപിത്രോദ പുതിയൊരു ആവലാതിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇയാളെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. പപ്പുമോനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി കാണാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരാൾ. പണ്ടത്തെ കേരളത്തിൽ ഈ അമ്മാവന്മാർ അനന്തരക്കാർക്ക് അധികാരം കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെയുള്ളൊരു അമ്മാവനാണ് ഇയാൾ. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആഗ്രഹമാണിത്, കണ്ണടയ്ക്കുന്നതിന് മുമ്പ് പപ്പുമോനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുക എന്നത്. സാംപിത്രോദ എന്ന ഈ അമ്മാവൻ ഇന്ത്യക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നതാണ്, ഗവേഷണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പാണ് ഇന്ത്യക്കാർക്ക് അസ്തിത്വമില്ലെന്ന കാര്യം പുള്ളി കണ്ടുപിടിച്ചത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ അറബികളിൽ നിന്നുള്ളവരും കിഴക്ക് ഭാഗത്തുള്ളവർ സായിപ്പന്മാരിൽ നിന്നുള്ളവരും തെക്ക് ഭാഗത്തുള്ളവർ ആഫ്രിക്കക്കാരിൽ നിന്നുള്ളവരും അങ്ങനെ ഒരു സങ്കര ഇനം വിത്തിൻ്റെ പരിവേഷമാണ് ഇന്ത്യക്കാരെന്നാണ് പുള്ളി കണ്ടുപിടിച്ച് പറഞ്ഞത്. അന്ന് തല്ലുകൊള്ളുമെന്നായപ്പോൾ ഇന്ത്യയിൽ നിന്ന് മുങ്ങിയതാണ്, ഇന്നലെയാണ് പൊങ്ങിയത്. പാകിസ്ഥാൻ ക്രിക്കറ്ററായ ഷഹീദ് അഫ്രീദി ആയിരിക്കാം ഒരുപക്ഷെ ഈ പുള്ളിക്കാരൻ ഇപ്പോൾ പ്രചോദനമായിട്ടുണ്ടാവുക. ഷഹീദ് അഫ്രീദിക്ക് പപ്പുമോനെ ഇന്ത്യക്കാരുടെ പ്രധാനമന്ത്രിയായിട്ടൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോഴാണ് എന്നാ ഒന്നും കൂടെ പരീക്ഷിച്ച് കളയാം, കണ്ണടയ്ക്കണതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് കാണാൻ സാധിച്ചാലോ എന്ന് കരുതിയിട്ടാണ് പുള്ളി ഇന്നലെ വന്ന് ഇങ്ങനെ ഒരു ആവലാതി നമ്മളോട് ബോധിപ്പിച്ചിരിക്കുന്നത്. പകുതി ജനങ്ങളോടും പകുതി നമ്മുടെ ഭരണകൂടത്തോടുമാണ്, അതായത് ഫോറിൻ മിനിസ്ട്രിയോട്. ഇദ്ദേഹം നമ്മുടെ ഭരണകൂടത്തിന് വളരെ വലിയൊരു ഉപദേശമാണ് ഇന്നലെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വിദേശ നയം നമ്മുടെ തൊട്ട അയൽപക്കത്തെ രാജ്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, അല്ലാതെ അമേരിക്കയിലോ ചൈനയിലോ റഷ്യയിലോ കാനഡയിലോ ഫ്രാൻസിലോ ഒന്നുമല്ല. അവരെയൊന്നും ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. തൊട്ട അയൽപക്കത്തെ രാജ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം നമ്മുടെ തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന രാജ്യങ്ങളൊക്കെ വളരെ വളരെ ചെറുതാണ്. അവർ പട്ടിണി കിടക്കുന്നു, അവർ കഷ്ടത അനുഭവിക്കുന്നു, അവരിൽ കുറച്ചൊക്കെ തീവ്രവാദമൊക്കെ ഉണ്ട്, ആക്രമണമൊക്കെ ഉണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാനേ പാടില്ല. നമ്മളുടെ അയൽപക്ക രാജ്യങ്ങളാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നേപ്പാളിലും പോയി. നേപ്പാളിനെ കൂട്ടുപിടിച്ചിരിക്കണത് നമുക്കല്ലെങ്കിൽ എന്ത് തോന്നുമെന്ന് കരുതിയിട്ടാണ്. അപ്പം നേപ്പാളും കൂടി ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് പുള്ളി പറയാണ്, ഞാൻ ഇങ്ങനെ ഈ മൂന്ന് രാജ്യത്തും പോയപ്പോൾ എനിക്ക് അത് വിദേശ രാജ്യങ്ങളാണെന്ന് തോന്നിയതേയില്ല. നമ്മുടെ സ്വന്തം വീട് പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അവർ എന്നെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്, എൻ്റെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, എന്നെ പോലെ സംസാരിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ അവരും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ വേർതിരിച്ച് കാണാൻ സാധിക്കുന്നത്? ഇങ്ങനെയാണ് നമ്മുടെ പപ്പുമോൻ്റെ സ്വന്തം സാമങ്കിൾ ഇന്ത്യയിലെ ജനങ്ങളോടും ഭരണകൂടത്തോടും ഉപദേശിച്ചിരിക്കുന്നത്. പപ്പുമോന് വേണ്ടി പപ്പുമോൻ്റെ സ്വന്തം സാമങ്കിളല്ലേ പറഞ്ഞിരിക്കുന്നത്, ഒന്ന് പരിഗണിച്ചേക്കാം അല്ലേ? പക്ഷേ പ്രധാനമന്ത്രി narendramodi അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനുമാണ് വില കൽപ്പിക്കുന്നത്. പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും സേവിക്കാൻ അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ സാമങ്കിളും അനന്തരവനും കൂട്ടരും കൂടെ പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയൊക്കെ പ്രധാനമന്ത്രി ആയിക്കോളൂ. ഞങ്ങൾക്കൊരു പരാതിയില്ല, ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ചെല്ലൂ.